പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രമുഖ അഗ്രികൾച്ചർ കമ്പനിയുടെ പുതിയ ബ്രാഞ്ചുകളിലേക്ക് ഫീൽഡ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസം പ്രശ്നമല്ല. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. 35 മുതൽ 52 വയസ്സ് വരെയുള്ള പുരുഷന്മാരെയാണ് പരിഗണിക്കുക. ശമ്പളം 20,000 മുതൽ 30,000 രൂപ വരെ. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ കോൾ ചെയ്യുക. നമ്പർ 9995453502. മറ്റൊരു നമ്പർ 7356578484. അടുത്തത് ആലപ്പുഴ ജില്ലാ സൈനിക ക്ഷേമ ഓഫീസിൻ്റെ അധീനതയിലുള്ള ചെങ്ങന്നൂർ സൈനിക വിശ്രമ കേന്ദ്രത്തിലേക്ക് ഭാഗിക സമയ തൂപ്പുകാരനെ ആവശ്യമുണ്ട്. താൽപ്പര്യമുള്ള പ്രദേശവാസികളായ വിമുക്ത ഭടന്മാർ ഡിസംബർ 17-ന് മുൻപായി ആലപ്പുഴ ജില്ലാ സൈനിക ക്ഷേമ ഓഫീസിൽ അപേക്ഷ നൽകുകയോ നേരിട്ട് ബന്ധപ്പെടുകയോ ചെയ്യേണ്ടതാണ്. അടുത്തത് കണ്ണൂർ ജില്ലയിൽ കണ്ണപുരം പഞ്ചായത്തിൽ യോഗ ഇൻസ്ട്രക്ടറുടെ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. 50 വയസ്സിന് താഴെ ഉള്ളവർ സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പുമായി ഡിസംബർ 16-ന് രാവിലെ 11 മണിക്ക് കണ്ണപുരം പഞ്ചായത്ത് ഓഫീസിൽ ഇൻ്റർവ്യൂവിന് ഹാജരാവേണ്ടതാണ്. അടുത്തത് ക്ഷീര വികസന വകുപ്പിൻ്റെ കീഴിലുള്ള കോട്ടയം ക്ഷീര കർഷക ക്ഷേമനിധി ഓഫീസിലേക്ക് ക്ഷീരജാലകം സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട് ഫീൽഡ് തലത്തിൽ ക്ഷീരകർഷകരെയും ക്ഷീര സംഘങ്ങളെയും സഹായിക്കുന്നതിനും ഓൺലൈൻ ജോലികൾ നിർവഹിക്കുന്നതിനും ക്ഷീരജാലകം പ്രൊമോട്ടർ തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ അപേക്ഷ ക്ഷണിച്ചു. യോഗ്യത ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ ഡിപ്ലോമ, സോഫ്റ്റ്വെയർ കൈകാര്യം ചെയ്യുവാൻ പരിജ്ഞാനം, പ്രായം 18-നും 40-നും മധ്യേ, യോഗ്യത സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ കാർഡ് എന്നിവയുടെ പകർപ്പ് സഹിതം ഡിസംബർ 26-ന് വൈകിട്ട് 5 മണിക്ക് മുമ്പായി നേരിട്ടോ തപാൽ മുഖേനയോ ജില്ലാ നോഡൽ ഓഫീസർ, ക്ഷീര കർഷക ക്ഷേമനിധി ബോർഡ്, ക്ഷീരവികസന വകുപ്പ്, ഈരയിൽ കടവ്, കോട്ടയം 686001 എന്ന വിലാസത്തിൽ അപേക്ഷിക്കേണ്ടതാണ്. കൂടിക്കാഴ്ചക്ക് അർഹരായവരുടെ പട്ടിക ഡിസംബർ 27-ന് രാവിലെ 11 മണിക്ക് നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധപ്പെടുത്തുന്നതാണ്. കൂടിക്കാഴ്ച ഡിസംബർ 30-ന് രാവിലെ 10:30-ന് കോട്ടയം ക്ഷീര കർഷക ക്ഷേമനിധി ജില്ലാ നോഡൽ ഓഫീസറുടെ കാര്യാലയത്തിൽ നടക്കുന്നതാണ്. അടുത്തത് കണ്ണൂർ കണ്ണപുരം പഞ്ചായത്തിൽ യോഗ ഇൻസ്ട്രക്ടറുടെ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. 50 വയസ്സിന് താഴെയുള്ളവർ സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പുമായി ഡിസംബർ 16-ന് രാവിലെ 11 മണിക്ക് കണ്ണപുരം പഞ്ചായത്ത് ഓഫീസിൽ ഇൻ്റർവ്യൂവിന് ഹാജരാവേണ്ടതാണ്.